കോമ്പറ്റീറ്ററെ പേടിച്ച് മനസ്സ് വിഷമിച്ചിരിക്കുന്ന പല BOUTIQUE ഓണേഴ്സുമാണ് ഇന്ന് എൻ്റെ ഈ വീഡിയോ കാണുന്നത്. എനിക്കറിയാം. പ്രോഡക്റ്റിന്റെ ഫോട്ടോസ്, ഇമേജസ് ഇതൊക്കെ മറ്റുള്ള ബ്രാൻഡുകൾ കോപ്പി ചെയ്തിട്ട് പോകുക എന്നുള്ളത്. മറ്റുള്ളവരുടെ ഗ്രോത്ത് കണ്ട് വിഷമിക്കുകയോ അസൂയപ്പെടുകയോ അല്ല വേണ്ടത്. നമസ്കാരം, Samridhi the path to prosper എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ബൊട്ടീക്സിൽ നടക്കുന്ന കോമ്പറ്റീഷനെ കുറിച്ചാണ്. ഞാൻ ഡോക്ടർ നീതു കൃഷ്ണ. ഞാനൊരു ഫാഷൻ ഡിസൈനറും ആർട്ടിസ്റ്റും Navami my passion your fashion എന്ന ക്ലോത്തിങ് ബ്രാൻഡിന്റെ ഓണറുമാണ്. എട്ട് വർഷമായിട്ട് നവമി എന്ന എന്റെ ക്ലോത്തിങ് ബ്രാൻഡ് വളരെ വിജയകരമായിട്ട് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു എട്ട് വർഷത്തെ എക്സ്പീരിയൻസിൽ ഒത്തിരി BOUTIQUE ഓണേഴ്സിനെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. ഓൺലൈനായിട്ട് ബിസിനസ് നടത്തുന്നവരുമുണ്ട്, ഓഫ്ലൈൻ ആയിട്ടുള്ള സ്റ്റോറുകളിലൂടെ BOUTIQUE business ചെയ്യുന്നവരുമുണ്ട്. ഇവരെല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കൺസേൺ ആണ്, നമുക്ക് കോമ്പറ്റീഷൻ ഇന്ന് നമ്മുടെ നാട്ടിൽ അതിശക്തമായിക്കൊണ്ടിരിക്കുന്നു. എന്തായിരിക്കും കാരണം? പണ്ടൊക്കെ നമ്മളുടെ നാട്ടിലെ ബൊട്ടീക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ബൊട്ടീക്സ് ഒക്കെ എവിടെയെങ്കിലും കാണും അല്ലെ? അന്ന് നമ്മളൊക്കെ ഡ്രസ്സ് എടുക്കാൻ കൂടുതലായിട്ടും മൾട്ടി ബ്രാൻഡ് സ്റ്റോറിലേക്ക് പോകും. അവിടെ നമ്മളുടെ ഫാമിലിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം കൂടെ ഒരുമിച്ച് ഉണ്ടാവും. പല സൈസുകളിൽ ഒരേ ടൈപ്പിലുള്ള പാറ്റേണിലുള്ള ഡ്രസ്സുകൾ ഉണ്ടാവും. അതായിരിക്കാം നമ്മൾ എടുക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയാണോ? അല്ല. നമ്മളുടെ ഒരു ഡിസ്ട്രിക്ട് എടുത്താൽ നൂറുകണക്കിന് ബൊട്ടീക്സ് ഓരോ ഏരിയയിലും ഉണ്ടാവുന്നുണ്ട് അല്ലെ? അവിടെ തന്നെ ആൾക്കാർ, അപ്പൊ കസ്റ്റമറിന്റെ ചിന്താഗതിയും മാറി. ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ അവരുടെ ഫാമിലിക്ക് ആവശ്യമായിട്ടുള്ള ഇഷ്ടമുള്ള കളറിൽ, ഇഷ്ടമുള്ള സൈസിൽ, ഇഷ്ടമുള്ള ഡിസൈൻസും അവരുടെ ബഡ്ജറ്റും വെച്ചിട്ട് ഒരു പർട്ടിക്കുലർ ബൊട്ടീക്കിൽ പോയിട്ട് അവിടെ നിന്ന് ഡിസൈൻ ചെയ്തായിരിക്കും അവർ ഓരോ പ്രോഡക്റ്റും വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബൊട്ടീക്കുകളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അവിടെ കോമ്പറ്റീഷനും കൂടി. അപ്പോ ഈ ഒരു കോമ്പറ്റീഷൻ കൂടി വന്നപ്പോഴേക്കും പല BOUTIQUE ഓണേഴ്സിനും ശരിക്കും അവരുടെ മനസ്സിനെ വളരെയധികം അത് ബാധിക്കാൻ തുടങ്ങി. എന്നും ടെൻഷനോടുകൂടി ബിസിനസ് ചെയ്യുന്നു. കോമ്പറ്റീഷനിൽ ഈ ബൊട്ടീക്സ് നടക്കുന്ന കോമ്പറ്റീഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കസ്റ്റമർ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ബൊട്ടീക്കിലേക്ക് വരുന്നില്ല. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വർക്ക്സും അതുപോലെ പ്രോഡക്റ്റിന്റെ ഫോട്ടോസും ഒക്കെ മറ്റു ബൊട്ടീക്സിലെ ആൾക്കാർ കോപ്പി ചെയ്തിട്ട് പോകുന്നു. അതുപോലെ തന്നെ സ്റ്റാഫുകളെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്തൊരു ബൊട്ടീക്കിലേക്ക് പോകുന്നു. ഇത് ഇങ്ങനെ സ്ഥിരമായിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ എല്ലാ ബൊട്ടീക്കുകളിലും നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതൊക്കെ എങ്ങനെ ഒന്ന് മറികടക്കാം? അതിന് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ശരിക്കും എനിക്കിതൊക്കെ ഓരോ സ്റ്റെപ്സ് ആയിട്ട് പറഞ്ഞു തരാനാണ് ഇഷ്ടം. ആദ്യത്തെ കാര്യം, നിങ്ങളുടെ ബൊട്ടീക്കില് മറ്റ് ബൊട്ടീക്സിൽ നിന്നും നിങ്ങളെ വ്യത്യസ്തമാക്കുന്ന ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രൊപ്പോസിഷൻ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവും. എന്താണതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റിലാണോ, നിങ്ങളുടെ സർവീസിലാണോ, നിങ്ങൾ ഒരു BOUTIQUE നിങ്ങളുടെ ബൊട്ടീക്കിലെ ഒരു കസ്റ്റമർ വന്നപ്പോൾ അവിടെ ഫീൽ ചെയ്യുന്ന ഒരു ആംബിയൻസിലാണോ, നിങ്ങളുടെ ഷിപ്പിങ്ങിലാണോ, അത് എന്താണെന്ന് നിങ്ങളൊന്ന് തിരിച്ചറിയുക.
അതാണ് മറ്റ് ബൊട്ടീക്കുകൾ നിങ്ങളെ വ്യത്യസ്തയാക്കി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു കസ്റ്റമർ എന്ന് പറയുന്നത് അവർ ആദ്യം ചിന്തിക്കുന്നത്, എനിക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റുകൾ ഈ ഒരു ബൊട്ടീക്കിൽ നിന്നും കിട്ടുമോ, എന്റെ ബഡ്ജറ്റിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ, എന്ത് ഡിഫറെന്റ് ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കാം ഈ BOUTIQUE owner എനിക്കായിട്ട് ചെയ്തു തരുന്നത്. ഇതാണ് ഒരു കസ്റ്റമർ ചിന്തിക്കുന്നത്. ഇങ്ങനെ ചിന്തിച്ചു വരുന്ന കസ്റ്റമറിനെ നമുക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് focus on your customer experience. നമ്മുടെ അടുത്തുനിന്ന് സാധനം വാങ്ങിയിട്ട് പോകുന്ന ഒരു കസ്റ്റമർ, അവരാദ്യം ഒരു ഡ്രസ്സ് ഓൺലൈനായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് നമ്മളുടെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിന്റെ ഫോട്ടോയോ വീഡിയോ ഒക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ ഒരു ഓർഡർ തരുന്നത്. അപ്പൊ നമ്മൾ അവരുടെ സൈസിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് അവർക്ക് സാധനം കൊടുക്കുന്നു. അവർ പ്രോഡക്റ്റ് അയച്ചതിന് ശേഷം കസ്റ്റമർ അത് ആദ്യം പാക്ക് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് അവർ ആ പ്രോഡക്റ്റ് ആദ്യം പ്രോഡക്റ്റ് ഒന്ന് വിലയിരുത്തും അല്ലെ, ആ ഡ്രസ്സ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ, ഞാൻ കണ്ട ഫോട്ടോയിലുള്ള സാധനം തന്നെയാണോ കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം അവരത് വെയർ ചെയ്ത് നോക്കും. നോക്കുമ്പോൾ അവർക്കത് ഓക്കെ ആണ്, അതിന്റെ ഫിറ്റിംഗ്സ് എല്ലാം ഓക്കെ ആണെങ്കിൽ അവർ നമുക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞ് നമുക്ക് റിവ്യൂ തരും. ചിലപ്പോൾ അതിന്റെ ഫോട്ടോ വീഡിയോ ഒക്കെ തരും. ഇങ്ങനെയുള്ള കസ്റ്റമർ എക്സ്പീരിയൻസ് നിങ്ങളുടെ ബൊട്ടീക്കിലുണ്ടോ എന്ന് ആദ്യം ഒന്ന് പരിശോധിക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു കസ്റ്റമർ എക്സ്പീരിയൻസിൽ എന്തെങ്കിലും ഒരു ഡ്രോബാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ആദ്യം ശ്രമിക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു മറ്റൊരു കാര്യമാണ്, നമ്മളുടെ ബ്രാൻഡിൽ യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ക്യൂറേറ്റ് ചെയ്യുന്നുണ്ടോ? അതായത് മറ്റുള്ള ബൊട്ടീക്കുകൾ കാണുന്ന ഡിസൈൻസ് മാത്രമാണോ നിങ്ങളുടെ ബൊട്ടീക്കിലുള്ളത്? നിങ്ങളുടേതായിട്ടുള്ള ബ്രാൻഡിൽ നിന്നും പുറത്തേക്ക് വരുന്ന യുണീക്ക് പ്രോഡക്റ്റുകൾ നിങ്ങൾ ലോഞ്ച് ചെയ്യുന്നുണ്ടോ? അപ്പൊ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, എല്ലാ മാസവും നമ്മളുടെ ബ്രാൻഡിൽ നിന്നും പുതിയ പുതിയ ഡിസൈൻസ് അല്ലെങ്കിൽ കളക്ഷൻസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത് ഈ ഫോട്ടോഷൂട്ട്സും മറ്റുമൊക്കെ നമ്മുടെ ഓണം, വിഷു അങ്ങനെയുള്ള എന്തെങ്കിലും ഒക്കേഷൻസ് വരുമ്പോഴാണ് പല ബൊട്ടീക്സുകളും ഒത്തിരി ഫോട്ടോഷൂട്ട്സ് എടുക്കും. പക്ഷെ നമുക്ക് അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ആ ഒരു ഫെസ്റ്റീവ് സീസൺ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കച്ചവടം ഇല്ല. പക്ഷെ അത് ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ടത് എല്ലാ മാസവും നമ്മൾ തന്നെ പുതിയ പുതിയ ഡിസൈൻസ് നമ്മളുടെ ബൊട്ടീക്കിൽ നിന്നും ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. അതല്ലാണ്ട് മാർക്കറ്റ് നോക്കിയിട്ട് മറ്റ് നമ്മളെ കോമ്പറ്റീറ്റേഴ്സ് എന്ത് ചെയ്യുന്നു, അവരെന്ത് പ്രോഡക്റ്റ് എടുക്കുന്നു, അതുപോലത്തെ സാധനം തന്നെ നമ്മളെ ബൊട്ടീക്കിലും കൊണ്ടുവരുന്നു. ചിലപ്പോൾ അവര് വില ഇടുന്നത് നൂറ് രൂപ കുറച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു തലത്തിലേക്ക് പോകാതെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന പുതിയ പുതിയ കളക്ഷൻസ് നമ്മൾ എല്ലാ മാസവും ലോഞ്ച് ചെയ്യുക. ആ ഒരു ലോഞ്ച് ചെയ്യുന്ന പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള മാക്സിമം നോളജ് നമ്മൾ നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുക. നമ്മുടെ ഫോട്ടോ, നമ്മുടെ വീഡിയോസിലൂടെ നമ്മൾ തന്നെ വന്നിട്ട് അത് സംസാരിച്ചാൽ മാത്രം മതി. ഇപ്പൊ ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒത്തിരി രൂപയൊന്നും നമ്മൾ കൊടുത്തിട്ട് മോഡൽസിന് വേണ്ടിയിട്ടൊന്നും ചെലവാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തന്നെ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ അത് മോഡൽ ചെയ്തുകൊണ്ട് ആ പ്രോഡക്റ്റുകളെ കൊടു കാണിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കസ്റ്റമേഴ്സ് അത് കണ്ടിട്ട് അവർക്ക് മനസ്സിലാവും. നമ്മളുടെ ഒരു ഓൺലൈൻ ആണെങ്കിൽ ആ പേജ് കാണുമ്പോൾ, അല്ലെങ്കിൽ ഓഫ്ലൈൻ സ്റ്റോറിലാണെങ്കിൽ അവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന മാനിക്യൂൻസ് അതിലൂടെ അത് കണ്ട് പാസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരത് അട്രാക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ആ ബൊട്ടീക്കിലേക്ക് വരുന്നു.
ഇനി നിങ്ങൾക്കൊരു ബ്രാൻഡ് ഐഡന്റിറ്റി ഉണ്ടോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു ബ്രാൻഡ്, ഒരു ബൊട്ടീക്കിന് ഒരു പേരുണ്ട്. ആ ഒരു ബ്രാൻഡിലേക്ക് കസ്റ്റമർ വരാനുള്ള കാരണം, നിങ്ങളൊരു ബ്രൈഡൽ ബ്ലൗസ് ഡിസൈൻ ചെയ്തൊരു ബൊട്ടീക്കാണെന്ന് വെച്ചോളൂ. നിങ്ങളുടെ ആ ഒരു ബൊട്ടീക്കിനുള്ളിൽ ഈ ഒരു കസ്റ്റമർ വരുന്നത് ഫസ്റ്റ് അവർ അട്രാക്ട് ചെയ്യുന്നത് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ആ ഒരു ബ്ലൗസിന്റെ ഒരു ആ ഒരു ലുക്ക് ഉണ്ടല്ലോ, അതാണ്. അത് കഴിഞ്ഞ് നമ്മൾ അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ബ്ലൗസസ് ഡിസൈൻ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ അതിൽ ആരി വർക്ക് അല്ലെങ്കിൽ ഹാൻഡ് വർക്ക്, ഹാൻഡ് എംബ്രോയിഡറി ആണ് ചെയ്യുന്നത്. ആ ഒരു വർക്കിന്റെ ഫിനിഷിംഗ് എത്രയാണ്. പിന്നെ എല്ലാ കസ്റ്റമേഴ്സും ചിന്തിക്കുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ട് നമുക്ക് അവിടെ കിട്ടുമോ എന്നാണ്. അപ്പൊ നമ്മൾ കസ്റ്റമറുമായിട്ട് ആദ്യം നല്ല രീതിയിലൊന്ന് സംസാരിച്ച് അവരുമായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക. ഇത്ര ബഡ്ജറ്റിലാണ് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുന്നത്, ഈ പ്രോഡക്റ്റിന്റെ ഫിനിഷിംഗ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് സാധനങ്ങൾ കൊടുക്കുക. അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്തും കൂടെ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള നിങ്ങളുടെ കളക്ഷൻസിന്റെ ഫോട്ടോസോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ബൊട്ടിക്കിൽ കാണിക്കുമ്പോൾ കസ്റ്റമറിന് മനസ്സിലാവും നിങ്ങൾ ഒരു പ്രൊഫഷണൽ ആണ്. ഈ ഒരു പ്രൊഫഷണലൈസ് ആയിട്ടുള്ള ബൊട്ടീക്കിൽ നിന്നും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു പ്രീമിയം സാധനം, ഒരു പ്രോഡക്റ്റ് തന്നെ നമുക്ക് നമുക്ക് കിട്ടും എന്നൊക്കെ ഉള്ളത് കസ്റ്റമറിന് ഒരു ഉള്ളിലേക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളിലേക്ക് വരുന്നതായിട്ട് കാണാൻ. ക്യൂറേറ്റ് ചെയ്യുന്ന നമ്മുടെ പ്രോഡക്റ്റുകളുടെ ക്വാളിറ്റിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ഓൺലൈനിൽ പല ബൊട്ടീക്സ് കാണാറുണ്ട്. അവരൊക്കെ ചിലപ്പോൾ വളരെ ചീപ്പ് റേറ്റിൽ പ്രോഡക്റ്റുകൾ കൊടുക്കുന്നവരായിരിക്കും അല്ലെ. പക്ഷെ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ നിന്നിട്ട് വലിയ വലിയ പ്രൊഡക്ഷൻ യൂണിറ്റ്സിൽ നിന്നും ഒരുമിച്ച് ബൾക്കായിട്ട് മാനുഫാക്ചർ ചെയ്ത് വരുന്ന സാധനമായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇപ്പൊ കുർത്തിയൊക്കെ നല്ല നെക്കിലൊക്കെ ഹെവി വർക്ക്, ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസൊക്കെ ചിലപ്പോൾ ഒരു മുന്നൂറ്റൻപത് രൂപ ആ ഒരു റേറ്റിൽ കൊടുക്കും. അത് കണ്ടിട്ട് പക്ഷെ അവരുടെ ഒരു ഡെലിവറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മൂന്നോ നാലോ മാസം കഴിഞ്ഞായിരിക്കും കസ്റ്റമറിന് പ്രോഡക്റ്റ് കിട്ടുന്നത്. പക്ഷെ ഇതേ സെയിം പ്രോഡക്റ്റിന്റെ ഒരു പിക്ചറുമായിട്ട് ഒരു കസ്റ്റമർ നമ്മളെ അടുത്ത് വന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, ഇത് ഡിസൈൻ ചെയ്ത് തരാൻ പറ്റുമോ? അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ആലോചിക്കും, അയ്യോ മുന്നൂറ്റൻപത് രൂപയ്ക്ക് കോമ്പറ്റീറ്റർ ആയിട്ടുള്ള ആൾ കൊടുക്കുന്ന സാധനം ഞാൻ എങ്ങനെ കൊടുക്കും? കാരണം എനിക്ക് അതിന് ഒരു രൂപ പോലും ലാഭം കിട്ടില്ല. അപ്പൊ നിങ്ങൾ കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കുക, മനസ്സിലാക്കിക്കുക. എന്താണെന്ന് വെച്ചാൽ അവരോട് പറയുക, നിങ്ങൾ കണ്ട റെഫറൻസ് ഇമേജ് കിട്ടിയിട്ടുള്ള BOUTIQUE എന്ന് പറയുന്നത്, ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് ഒത്തിരി ബൾക്കായിട്ട് സാധനങ്ങൾ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രോഡക്റ്റിന്റെ ഡെലിവറി ഡേറ്റ് എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ഡിലേ ആകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റിന് ഒന്ന് നമ്മളുടെ മെറ്റീരിയൽ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഞാൻ എടുക്കുന്നത്, അതിൽ ഇത്ര സമയം എടുക്കും എൻ്റെ ഹാൻഡ് വർക്കറിന് അത് വർക്ക് ചെയ്ത് കഴിയാനായിട്ട്, പിന്നെ നമ്മളുടെ ഒരു ഫിനിഷിങ് അങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് കസ്റ്റമറിന്റെ മൈൻഡ് സെറ്റിനെ നമ്മൾ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കുക. ആ ഒരു രീതിയിൽ നമ്മളുടെ ബ്രാൻഡിന്റെ ക്വാളിറ്റി, പ്രോഡക്റ്റ് ക്വാളിറ്റി ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ പ്രോഡക്റ്റിന് ഈ ഒരു ബഡ്ജറ്റിലായിരിക്കാം എനിക്ക് എൻ്റെ പ്രോഡക്റ്റ് നിങ്ങൾക്കായിട്ട് തരാൻ സാധിക്കുന്നത്. ഇതിൽ സംസാരിച്ച് കസ്റ്റമറിനെ മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർ നമ്മളുടെ കയ്യിൽ നിന്ന് ആ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇനി അടുത്തൊരു പോയിന്റ് ആണ് നമ്മൾ നമ്മുടെ ഇൻഡസ്ട്രിയുടെ ട്രെൻഡ്സിനനുസരിച്ച് നമ്മൾ പ്രോഡക്റ്റുകൾ ഡിസൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
കോമ്പറ്റീറ്റർ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഇറക്കി കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു സാധനം തന്നെ നമ്മളും കൊണ്ടുവരുന്നതിന് പകരം ഇന്ന് നമ്മളുടെ ആക്ടേഴ്സ്, സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവര്, ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ്, ഇവരൊക്കെ എപ്പോഴും നമ്മളുടെ ഫാഷനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പൊ അവരൊക്കെ ഇടുന്ന ഡ്രസ്സുകൾ, നമ്മളെ ഫിലിംസിലൊക്കെ ഫിലിം സ്റ്റാർസ് ഇടുന്ന ഇതൊക്കെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിനും ആവശ്യം. അവരും അതൊക്കെ ഫോളോ ചെയ്ത് വരുന്നതുകൊണ്ട് ആ രീതിയിലുള്ള ഡ്രസ്സുകളാണ് നമ്മൾ ക്യൂറേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇൻഡസ്ട്രിയുടെ ട്രെൻഡ് അനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കതിൽ ബെനിഫിറ്റ് ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഡിസൈൻ ചെയ്യുന്നത് മാത്രം പ്രോഡക്റ്റ് ഞാൻ എടുക്കുകയുള്ളൂ എന്നുള്ള വാശിയൊന്നും നമുക്ക് വെക്കേണ്ട. നമ്മളുടെ കസ്റ്റമറിനെ കൂടെ ടേസ്റ്റ് അറിഞ്ഞുകൊണ്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ നമ്മൾ ഡിസൈൻ ചെയ്യാൻ നോക്കുക. ഒപ്പം നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇപ്പോൾ നമ്മുടെ സമ്മറാണ്, അപ്പൊ സമ്മറിന് ആ കസ്റ്റമറിന് കംഫർട്ട് ആയിട്ട് ഇടാൻ പറ്റുന്ന ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യുക. ഫോർ എക്സാമ്പിൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ വെയേഴ്സ് അത് ചെയ്യുന്ന ബൊട്ടിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ഇന്ത്യൻ ഹാൻഡ്ലൂംസ് ആയിട്ടുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആയിട്ടുള്ളത്, ഈ എക്സാമ്പിൾ അജ്രക്ക് പോലെയുള്ള മെറ്റീരിയൽസ് ഒക്കെ ഇന്ന് വളരെ ട്രെൻഡിങ് ആണ്. അപ്പൊ ഇതില് വളരെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിൽ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന യുണീക്ക് ഡിസൈൻസ് നമ്മൾ കൊണ്ടുവന്ന് നോക്കും. അതിന് വളരെയധികം ഡിമാൻഡും ഉണ്ടാകും. എല്ലായിടത്തും കാണുന്ന സാധനങ്ങൾ കോപ്പി ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത്. യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് നമ്മളുടെ ബൊട്ടീക്കിലുണ്ടോ, തീർച്ചയായിട്ടും അവിടെ കസ്റ്റമർ വന്നിരിക്കും. നമ്മൾ എല്ലായിടത്തും കാണുന്ന പ്രോഡക്റ്റുകൾ ഒരു ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ളത് നമ്മളുടെ കയ്യിലും ഉണ്ടാകണം. നമ്മളത് കാരണം എങ്കിലേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ഇൻകം നമുക്കുണ്ടാകും. പക്ഷെ നമുക്ക് പ്രീമിയം കസ്റ്റമേഴ്സിന് നമുക്ക് കിട്ടണമെങ്കിൽ യുണീക്ക് പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുക തന്നെ വേണം. ഇനി ബൊട്ടീക്സ് നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മളുടെ പ്രോഡക്റ്റിന്റെ ഫോട്ടോസ്, ഇമേജസ് ഇതൊക്കെ മറ്റുള്ള ബ്രാൻഡുകൾ കോപ്പി ചെയ്തിട്ട് പോകുക എന്നുള്ളത്. അത് എല്ലാവരുടെ ഉറക്കം കെടുത്തുന്ന ഒരു വിഷയം തന്നെയാണ്. ഒത്തിരി സമയമെടുത്ത് ചിന്തിച്ച് നമ്മൾ ചിലപ്പോൾ ഫാഷൻ ഡിസൈനേഴ്സിനെയൊക്കെ ഹയർ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അവരൊക്കെ ഡിസൈൻ ചെയ്തെടുക്കുന്ന പ്രോഡക്റ്റിന്റെ ഫോട്ടോസ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ കോമ്പറ്റീറ്ററിന്റെ പേജസിൽ ചിലപ്പോൾ ചിലരൊക്കെ ഇമോജീസ് അല്ലേ, നമ്മളെ കഴുത്തൊക്കെ മോഡലിന്റെ ഫോട്ടോയൊക്കെ വെട്ടിയിട്ട് അവിടെ ഇമോജീസ് ഒക്കെ വെച്ചിട്ട് അതിന് താഴെ വളരെ ചീപ്പ് റേറ്റിലൊരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് അവരതിനെ എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടേക്കും. പക്ഷെ നമുക്ക് പലപ്പോഴും കോപ്പി റൈറ്റ് എടുക്കാത്തവരൊക്കെ ആണെങ്കിൽ നമുക്കത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അത് ഓർത്ത് വിഷമിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷേ നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് വലിയ വലിയ ബ്രാൻഡുകൾ, ടോപ്പ് വേൾഡ് ക്ലാസ് ബ്രാൻഡുകൾ, ഇപ്പൊ സബ്യസാചി പോലെയുള്ള ഇന്ത്യൻ ഫാഷൻ ഡിസൈനേഴ്സിന്റെ ബ്രാൻഡിലുള്ള പ്രോഡക്റ്റുകൾ പോലും ഒരാഴ്ച കൊണ്ട് ഇന്ത്യയിലെ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ മാർക്കറ്റ്സിൽ വളരെ ചീപ്പ് റേറ്റിൽ പോകുന്ന ഒരു കാലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ പ്രോഡക്റ്റ് കോപ്പി ചെയ്തുകൊണ്ട് മറ്റുള്ള ആൾക്കാർ കൊണ്ടുപോയാലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത പ്രോഡക്റ്റ് അതിന്റെ മാക്സിമം ഫിനിഷിങ്ങും എഫേർട്ടും ഒക്കെ എത്രത്തോളം ഇട്ടെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പ്രോഡക്റ്റിന്റെ ഓണർഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവർ കോപ്പി ചെയ്യുമ്പോൾ അതിന് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മളുടെ കഴിവും നമ്മളുടെ ചിന്ത, നമ്മളുടെ ക്രിയേറ്റിവിറ്റി ഇത് എത്രത്തോളം നമ്മളുടെ ഉള്ളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നോ അതിനനുസരിച്ച് നമ്മളുടെ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ കോപ്പി ചെയ്തുകൊണ്ട് പോട്ടെ, അതിൽ കാര്യമില്ല. നമ്മൾ എത്രത്തോളം നമ്മളുടെ പ്രോഡക്റ്റ് നമ്മളുടെ കഴിവിൽ സാറ്റിസ്ഫൈഡ് ആണോ അത് വെച്ചിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. നമുക്ക് കിട്ടേണ്ട കസ്റ്റമേഴ്സ് നമുക്ക് തന്നെ കിട്ടും എന്ന് ആദ്യം ഉറപ്പിക്കുക. അല്ലാതെ നമ്മൾ വേറെ പേജസിലുള്ള ആൾക്കാർ അവരെന്തൊക്കെ ചെയ്യുന്നു, അവരെന്തൊക്കെ കോപ്പി ചെയ്യുന്നു, ഇതൊക്കെ ഓർത്ത് വറി ചെയ്താൽ നമുക്ക് നമ്മളുടെ ഫോക്കസ് കംപ്ലീറ്റ് അവിടേക്ക് മാത്രം ഷിഫ്റ്റ് ചെയ്യും. സോ ഇപ്പോൾ BOUTIQUE ഓണേഴ്സ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഡെയിലി കോമ്പറ്റീറ്റേഴ്സ് എപ്പോഴാണ് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നത്, എന്ത് തരത്തിലുള്ള ഫോട്ടോസ് ഉണ്ട്, അവരെ കസ്റ്റമേഴ്സ് എത്രത്തോളം റിവ്യൂസ് പറഞ്ഞു, ഇതൊക്കെ നോക്കിയിരുന്ന് നമ്മളുടെ മൊബൈലിലിരുന്ന് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരുന്ന് സമയം കളയുന്നതിന് പകരം നമ്മൾക്ക് പ്രൊഡക്റ്റീവായിട്ട് നമ്മളുടെ ബൊട്ടീക്കിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ കസ്റ്റമറിന്റെ ഒരു പ്രൊഫൈൽ, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ പോയിട്ട് നമ്മളെല്ലാവരും എന്താ നോക്കുന്നത്, കമന്റ് സെക്ഷനിൽ എത്ര പേര് പ്രൈസ് ചോദിച്ചിട്ടുണ്ട്, അതിൽ എത്ര പേര് നല്ല റിവ്യൂസ് പറയുന്നുണ്ട്, ഇതൊന്നും എൻ്റെ പേജിൽ ഇല്ലല്ലോ, ഇതൊക്കെ ആലോചിച്ചിരിക്കാതെ ഇപ്പോൾ കസ്റ്റ ഒരു നമ്മളുടെ ഒരു കോമ്പറ്റീറ്റർ എടുത്തു കഴിഞ്ഞാൽ ആ കോമ്പറ്റീറ്ററിനും ഒത്തിരി ഡ്രോബാക്സ് ഉണ്ട്. അവരുടെ ഡ്രോബാക്ക് എന്താണ് നമുക്ക് ആ ഒരു പേജ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ ഡ്രോബാക്കിനെ നമ്മളുടെ ബ്രാൻഡിലെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ഒരു നമ്മളുടെ ഒരു കോമ്പറ്റീറ്റർ കറക്റ്റ് ടൈമിലല്ല പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കാര്യം കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങളുടെ ടൈംലി ഡെലിവറിയിലാണ് നിങ്ങൾ സാധനം കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ പോസ്റ്റുകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ട് ഇടയ്ക്കൊക്കെ ഗീവ് അവേസ് കൊടുക്കാം, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് നിങ്ങളുടെ പ്രോഡക്റ്റിന് വെക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് മാറ്റം നമ്മളുടെ ബ്രാൻഡിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. Utilise maximum online platforms. നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ ഒരു ഓഫ്ലൈൻ സ്റ്റോർ ആയിരിക്കാം. ആ ഓഫ്ലൈൻ സ്റ്റോറിൽ ചിലപ്പോൾ നമ്മൾ ഫ്ലെക്സും ബാനറും ഒക്കെ വെച്ചിട്ട് ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടായിരിക്കാം നമ്മൾ കസ്റ്റമറിനെ അട്രാക്ട് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഓൺലൈൻ പ്രസൻസ് സ്ട്രോങ് ആക്കുക. ഓഫ്ലൈൻ ആയാലും ഓൺലൈൻ ആയാലും നമ്മൾ നമ്മളുടെ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമുകൾ സജീവമായിട്ട് ഉണ്ടായിരിക്കുക. അതായത് എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ നിങ്ങളുടെ പ്രോഡക്റ്റുകളുടെ ഡിസ്പ്ലേ, അതായത് നിങ്ങൾ ചെയ്യുന്ന ഫോട്ടോസ്, വീഡിയോസ്, അത് വെറുതെ ഫുൾ ഫൈനൽ പ്രോഡക്റ്റിന്റെ ഫോട്ടോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ടൈലേഴ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ഫോട്ടോസ്, അറ്റ്ലി അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് മെറ്റീരിയൽസ് എടുത്തിട്ട് ആ മെറ്റീരിയൽസ് കുറിച്ചൊക്കെ വിശദമായിട്ട് കസ്റ്റമേഴ്സിന് ഒരു നോളജ് കിട്ടുന്ന രീതിയിലുള്ള വീഡിയോസ്, ഇതെല്ലാം ചെയ്തുകൊണ്ട് ഇടുക. അതിനുശേഷം ലാസ്റ്റ് നിങ്ങൾക്ക് ക്ലോത്ത് ഒരു ക്ലോത്തിങ് സ്റ്റോർ ഉണ്ടെങ്കിൽ എൻ്റെ സ്റ്റോർ ഇവിടെയാണ്, ഈ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും എന്നുള്ള രീതിയിൽ കൂടെ നമ്മളൊരു ആഡ് പോലെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു ഏരിയ കണ്ടുപിടിച്ച് തന്നെ വരും. കാരണം BOUTIQUE ആൾക്കാരുടെ പേടി എന്ന് പറയുന്നത് എല്ലായിടത്തും ഇപ്പൊ BOUTIQUE വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ എനിക്കിങ്ങനെയുള്ള വർക്ക്, ഇനി ഞാനൊരു BOUTIQUE തുടങ്ങിയാൽ എനിക്കതിൽ ഓർഡർ കിട്ടുമോ? നമ്മൾ വസ്ത്രം വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ ആഗ്രഹിക്കുന്നതാണ് ഓരോ മനുഷ്യരും. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും മാറി മാറി ഇടാനായിട്ടുള്ള ഡ്രസ്സുകൾ, അത് വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സുകൾ, ഇപ്പൊ സ്കൂളിൽ പോകുന്നവർ, കോളേജിൽ പോകുന്നവർ, പഠിപ്പിക്കുന്നവർ, ജോലി ചെയ്യുന്നവർ, ഇതെല്ലാം നമുക്കെല്ലാം എന്ന് എന്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആയിട്ടുള്ള കാര്യമാണല്ലോ വസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടാൻ മനുഷ്യർ എന്നത്തെ ആഗ്രഹിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ബൊട്ടീക്കുകൾ ഒരിക്കലും നശിച്ചു പോവുകയില്ല. ഇനി എത്ര എത്ര ബ്രാൻഡുകൾ വന്നാലും നമ്മളിലേക്ക് കസ്റ്റമർ വരാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഉയർച്ച ഉണ്ടാകും. അടുത്തൊരു പോയിന്റ് ആണ് മോണിറ്റർ your competitor. നമ്മുടെ കോമ്പറ്റീറ്റർ എന്തൊക്കെ അപ്ഡേറ്റ്സ് ചെയ്യുന്നു എന്നുള്ളത് നോക്കാം. അതിനോടൊപ്പം തന്നെ അവരുടെ സ്ട്രെങ്ത് എന്താണ്, അവരുടെ വീക്ക്നെസ് എന്താണ്. പല BOUTIQUE ഓണേഴ്സ് എന്നോട് പറയാറുണ്ട്, മറ്റൊരു കോമ്പറ്റീറ്റർ, അയ്യോ അവർക്ക് ഒത്തിരി കാശുണ്ട്, അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്കതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, എൻ്റെ കയ്യിൽ കാശില്ല ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വറി ചെയ്യും. അതിന് പകരം നിങ്ങൾ രണ്ട് കാര്യം നോക്കുക. നിങ്ങൾ നിങ്ങളുടെ കോമ്പറ്റീറ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തി, നിങ്ങളെന്ന വ്യക്തി, രണ്ട് വ്യക്തിത്വവും തമ്മിൽ വ്യത്യാസമാണ്. അവർ ജീവിക്കുന്ന ചുറ്റുപാട്, അവരുടെ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അല്ല നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെന്നുള്ള വ്യക്തിയിൽ വേണം നമ്മൾ ഫോക്കസ് ചെയ്യാൻ. കോമ്പറ്റീറ്റർ എന്നുള്ള വ്യക്തിയെ ജസ്റ്റ് ഒരു റെഫറൽ ആക്കി മാത്രം വെക്കുക. അതായത് അവരെ നമുക്കൊരു റോൾ മോഡൽ ആണെങ്കിൽ ആക്കി വെക്കാം. അവർ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഒരു ബിസിനസ്സിൽ ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ റോൾ മോഡൽ ആക്കാം. എന്നിട്ട് അവരുടെ സ്ട്രെങ്ത് എന്താണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. അവർ ഏതൊക്കെ രീതിയിൽ നിന്ന് ബിസിനസ് ചെയ്യുന്നു, അവരുടെ ആ ഒരു ബിസിനസിന്റെ സ്ട്രാറ്റജീസ്, അതായത് അവരെന്തൊക്കെ പ്ലാൻസിലൂടെയാണ് ബിസിനസ് ചെയ്തു പോകുന്നത്, ഇത് നോക്കാം. ഇനി അവരുടെ വീക്ക്നെസ്, വീക്ക് പോയിന്റുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്തിട്ട് ആ വീക്ക് പോയിന്റുകൾ നമ്മളുടെ ഒരു ഏരിയയിലേക്ക് ഉള്ള എന്താണ് സ്ട്രെങ്ത് വരുന്ന പോയിന്റുകളാക്കി മാറ്റാൻ ശ്രമിക്കുക. ഒപ്പം അവർ ഏതൊക്കെ ബിസിനസ് സ്ട്രാറ്റജീസ് ഉപയോഗിച്ചാണ് അവർ ഡെവലപ്പ് ചെയ്ത് വരുന്നത്, അത് നമ്മളുടെ ഒരു ബ്രാൻഡിലേക്കും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ബ്രാൻഡ് ഐഡന്റിറ്റി, ആൾക്കാർ തിരിച്ചറിയുന്ന ഒരു ബ്രാൻഡ് നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ ബ്രാൻഡ് എപ്പോഴും ഒരു ഹൈലി പൊസിഷൻഡ് ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. നിങ്ങളുടെ ബ്രാൻഡ് എന്താണ്, നിങ്ങൾ അവിടെ എന്താണ് ഡിസൈൻ ചെയ്യുന്നത് എന്ന് കസ്റ്റമറിന്റെ മനസ്സിലേക്ക് ഒരു ഇരിപ്പിടം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതുണ്ടായാൽ തന്നെ ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ കസ്റ്റമർ ഓർക്കുന്നത് എന്താണ്, ആ ഈ ഒരു ബൊട്ടീക്കിലേക്ക് പോകാം, ഇവിടെ ഈ ഒരു പ്രോഡക്റ്റ് ആണ് കൊടുക്കുന്നത് എന്ന് ഓട്ടോമാറ്റിക്കലി കസ്റ്റമർ ചിന്തിക്കുകയും അവർ നമ്മുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി വെക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ സ്റ്റെപ്പുകൾ എടുക്കുമോ അതൊക്കെ ചെയ്യാം. അതായത് മാർക്കറ്റിങ്, പ്രൊമോഷൻസിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ BOUTIQUE ചെയ്യുന്ന ആൾക്കാർ ഒന്നുകിൽ ബേസിക് ആയിട്ടുള്ള ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ടൈലറിങ്, സ്റ്റിച്ചിങ് ഇതൊക്കെ ചെയ്യുന്നവരായിരിക്കാം. അതിലൂടെ ആയിരിക്കും അവരിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ തുണികളോടുള്ള താല്പര്യം. ഇത്രയും കാര്യം ചെയ്ത് തുടങ്ങിയിട്ട് പലരും ചെയ്യുന്നത് ആ ഒരു ഒഴുക്കിനകത്ത് അങ്ങ് നീങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന് പകരം നമ്മളെ ട്രെൻഡ്സിനെ കുറിച്ചും മാർക്കറ്റ് എങ്ങനെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുന്നത് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതൊക്കെ പഠിപ്പിച്ച് തരാനായിട്ട് ധാരാളം മെന്റേഴ്സ് എന്ന് നമ്മളുടെ ഇടയിലുണ്ട്. അങ്ങനെയുള്ള എക്സ്പേർട്സിന്റെ അടുത്ത് പോയിട്ട് ഒന്ന് മനസ്സിലാക്കുക എങ്ങനെയൊക്കെ നമ്മൾ ട്രെൻഡിനൊത്ത് നമ്മളുടെ മാർക്കറ്റിംഗ് ഏതൊക്കെ രീതിയിൽ ചെയ്യണം. ഇതൊക്കെ ചെയ്താൽ തന്നെ നമ്മളുടെ ബ്രാൻഡ് പൊസിഷൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. Organise events and promotions. നമ്മളെ ബൊട്ടീക്കിൽ സ്പെഷ്യൽ ഒക്കേഷൻസ് വരുന്നുണ്ട്, അവിടെ കുറച്ച് ഇവന്റ്സ് കണ്ടക്ട് ചെയ്യുക. അതായത് എന്തെങ്കിലും എക്സിബിഷനോ ഒരു ഫാഷൻ ഷോയോ ഇതൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ വരുമ്പോൾ ആൾക്കാർക്കിടയിൽ ഒരു ബസ് ക്രിയേറ്റ് ചെയ്യും. അതായത് ആൾക്കാർക്കിടയിൽ ഇന്നൊരു ബ്രാൻഡിന്റെ ഫാഷൻ സെയിൽ വരുന്നുണ്ട്, അപ്പൊ ഇവിടെ പോയാൽ കുറച്ച് ഡിസ്കൗണ്ടിൽ നമുക്ക് പ്രോഡക്റ്റുകൾ കിട്ടും. ഇതൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് പ്ലാൻ ചെയ്യുക. ശരിക്കും നമ്മൾ ഈ ഫെസ്റ്റിവൽ സീസൺസ് നമ്മൾ മലയാളികൾ ഒത്തിരി ഫെസ്റ്റിവൽ ഫെസ്റ്റിവൽസ് നമ്മൾ ആഘോഷിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഓണമൊക്കെ വന്നാൽ ഓണത്തിന് കുറച്ചാൾ മുമ്പല്ല, ഓണം സ്പെഷ്യൽ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഓണത്തിന് ഒരു മാസം മുമ്പെങ്കിലും നമ്മൾ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പൊ നമുക്ക് പുറത്തേക്ക് എബ്രോഡുള്ള കസ്റ്റമേഴ്സ് ഒക്കെ ആണെങ്കിൽ അവരത് ഐഡന്റിഫൈ ചെയ്യും, ആ ഒരു സെയിലിൽ പങ്കെടുക്കുകയും ഓൺലൈനായിട്ട് അത് ചെയ്യുന്നെങ്കിൽ അവരുടെ പ്രോഡക്റ്റ്, കാരണം ഒരു മാസത്തിനുള്ളിൽ അവർക്ക് സാധനം നമ്മൾ ഷിപ്പ് ചെയ്ത് അവർക്ക് എത്തണമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അത് അലേർട്ട് ആവുകയും ആ നമ്മളുടെ പ്രോഡക്റ്റുകൾ അത് വാങ്ങാനും ശ്രമിക്കും. ഇനി എക്സിബിഷൻസ് ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മളും പോവാം, നമ്മളൊരു വെണ്ടറായിട്ട് പോവാം. എക്സിബിഷനിൽ പങ്കെടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് പബ്ലിക്കിന് ആൾക്കാർക്ക് നമ്മളൊരു ബ്രാൻഡിനെ കുറിച്ചൊരു അവയർനെസ് വരും. ആ ഒരു എക്സിബിഷൻ നടക്കുമ്പോൾ എക്സിബിഷൻ നടത്തുന്ന ആൾക്കാരുടെ ചുമതലയല്ല നമ്മളെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്. അവരത് പറയുമെങ്കിലും നമ്മളാൽ കഴിയുന്നത് നമ്മളുടെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുക. അതായത് ഈ ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ ഞാനൊരു എക്സ്പോ വെക്കുന്നുണ്ട്, ഡെയിലി വീഡിയോ ആ ഒരു എക്സിബിഷനെ റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇടുക. അപ്പോഴേക്കും ആൾക്കാരുടെ മനസ്സിലേക്ക് ഈ ഒരു ഇവന്റ് നടക്കുന്നുണ്ട്, ഈ ഒരു എക്സിബിഷനിൽ വന്നാൽ പ്രോഡക്റ്റുകൾ നമുക്ക് കിട്ടും എന്നുള്ളത് വന്നിട്ട് ആൾക്കാർ തീർച്ചയായിട്ടും അറിഞ്ഞ് നമ്മുടെ ഒരു എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് വരാൻ ആയിട്ടുള്ള സാധ്യതയുണ്ട്. ആണ് നമ്മൾ പ്രൊമോഷൻസ് ചെയ്യുക. അത് പ്രൊമോഷൻസ് നമുക്ക് കൊളാബറേഷൻസ് ചെയ്യാൻ പറ്റും. ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ട് നമ്മൾ പ്രോഡക്റ്റ് കൊടുത്ത് കൊളാബറേറ്റ് ചെയ്യുമ്പോൾ അവർ ആ പ്രോഡക്റ്റ് ഒക്കെ ഇട്ടതിന് ശേഷം അവരവരുടെ റീൽസിലൂടെയൊക്കെ അല്ലെങ്കിൽ റിവ്യൂസ് ഒക്കെ ഇട്ടിട്ട് അവരത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമുക്ക് മാക്സിമം ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കും. എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് BOUTIQUE ആകുമ്പോൾ തുടക്കക്കാരുള്ള ബൊട്ടീക്കുകളൊന്നും കുറച്ച് ആൾക്കാരെ നമ്മൾ BOUTIQUE കാണത്തുള്ളൂ. പക്ഷെ നമ്മളത് കൊളാബറേഷൻ ഒക്കെ ചെയ്യുമ്പോൾ ഒരു വൈഡർ ആയിട്ടുള്ള ആൾക്കാരിലേക്ക്, കൂടുതൽ ആൾക്കാരിലേക്ക് ആ ഒരു പ്രോഡക്റ്റ് പോവുകയും ആ ആ ഒരു ഇൻഫ്ലുവൻസർ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിന്നിട്ട് ഫോട്ടോസ് റീൽസ് ഒക്കെ ഇടുമ്പോഴേക്കും അവിടെ നിന്നുള്ള ആൾക്കാർ നമ്മളുടെ പേജിലേക്ക് വരും. അവർ നമ്മളോട് ചോദിക്കും ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് എത്രയാണ്, ഈ ഒരു ബഡ്ജറ്റ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചതിന് ശേഷം നമുക്ക് അതിലൂടെ ഓർഡേഴ്സ് വരിക തന്നെ ചെയ്യും. പറ്റിയിട്ടുള്ള പേടിച്ച് മനസ്സ് വിഷമിച്ചിരിക്കുന്ന പല BOUTIQUE ഓണേഴ്സുമാണ് ഇന്ന് എൻ്റെ ഈ വീഡിയോ കാണുന്നത്. എനിക്കറിയാം COMPETITION ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. കാരണം നമ്മൾക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജമായിട്ട് ഇത് കരുതുക. അല്ലാതെ നമ്മളെ താഴ്ത്തിയിടാനോ അല്ലെങ്കിൽ നമ്മളുടെ പ്രോഫിറ്റ് കുറയ്ക്കാനോ വേണ്ടിയിട്ടല്ല ഇന്ന് നമ്മുടെ മാർക്കറ്റ് എത്രയും ബൂം ചെയ്യുന്നത്. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാം. ഇത് നമ്മളുടെ ക്രിയേറ്റിവിറ്റി മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ചിന്തിച്ച് നമ്മൾ മുമ്പോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലാതെ ഡെയിലി നമ്മുടെ കോമ്പറ്റീറ്റർ അപ്ഡേറ്റ് ചെയ്യുന്നതൊക്കെ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ അവരെൻ്റെ കസ്റ്റമറിനെ എടുത്തുവിട്ട് പോയി, അല്ലെങ്കിൽ അവരെൻ്റെ സാധനം കോപ്പി ചെയ്തിട്ട് പോയി, ഞാനിടുന്ന റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിൽ സാധനം കൊടുക്കുന്നു, ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വറി ചെയ്താൽ നമ്മൾ അത് മാത്രമായിരിക്കും ചിന്തിച്ചിരിക്കുന്നത്. ആ ഒരു കാര്യമേ മാറ്റുക. എൻ്റെ ബുദ്ധിയും എൻ്റെ ക്രിയേറ്റിവിറ്റിയും എത്രത്തോളം കാലം നിലനിൽക്കുന്നുവോ അന്ന് വരെയും എൻ്റെ BOUTIQUE മാക്സിമം നല്ല പ്രോഫിറ്റോട് കൂടി കയറി പോകും. ഇത് മനസ്സിലങ്ങ് ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ഇറങ്ങേണ്ടത്. പ്രധാനമായിട്ടുള്ള പോയിന്റ്, നമ്മളുടെ അപ്ഡേറ്റ്സ് ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളുടെ കോമ്പറ്റീറ്ററെ അല്ല നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത്. നമ്മൾ ഏറ്റവും മികച്ച പ്രോഡക്റ്റും സർവീസും ചെയ്തു കൊടുത്ത് നമ്മൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആക്കേണ്ടത് നമ്മളുടെ കസ്റ്റമേഴ്സിലാണ്. നമ്മളുടെ കസ്റ്റമേഴ്സിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നമ്മളുടെ ബ്രാൻഡ് ഓട്ടോമാറ്റിക് ആയിട്ട് മികച്ച നിലയിൽ ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കും. തന്നെ മറ്റുള്ളവരുടെ ഗ്രോത്ത് കണ്ട് വിഷമിക്കുകയോ അസൂയപ്പെടുകയോ അല്ല വേണ്ടത്. നമ്മൾ നമ്മളുടെ ഗ്രോത്തിനും ഡെവലപ്മെന്റിനുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുക.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ബൊട്ടീക്കിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കുക. നിങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. BOUTIQUE മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു നല്ല രീതിയിൽ ബ്രാൻഡ് ഡെവലപ്പ് ചെയ്ത് മികച്ച രീതിയിലുള്ള സംരംഭം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒരു വീഡിയോ എങ്കിലും പൂർണ്ണമായിട്ടും കണ്ടു നോക്കുക. ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.